തമിഴ്നാട് ദിണ്ടിഗ എന്ന് പറയുന്ന സ്ഥലത്ത് സുരേഷ് അതുപോലെ തന്നെ സെൽവി എന്ന് പറയുന്ന ഭാര്യ ഭർത്താക്കന്മാരുണ്ടായിരുന്നു. സെൽവിയുടെ വയസ്സ് 43 വയസ്സാണ്. അവിടെ തന്നെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നേഴ്സും കാര്യങ്ങളൊക്കെ ആയി വർക്കും കാര്യങ്ങളും എടുത്തു വരികയായിരുന്നു സെൽവി. സുരേഷ് ആണെങ്കിൽ കാറ്ററിങ്ങിൻ്റെ കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം കാറ്ററിങ്ങിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഇടിപ്പിച്ച് വരുന്ന ഒരാളാണ് സുരേഷ്. ഇവർക്ക് രണ്ടുപേർക്ക് രണ്ട് കുട്ടികളാണുള്ളത്. മൂത്തതൊരു ആൺകുഞ്ഞും അതുപോലെ തന്നെ ഇളയതൊരു പെൺകുഞ്ഞുമാണ്. ഇങ്ങനെ കാണെങ്കിൽ കൂടി ഇവർ രണ്ടുപേരുടെയും സാമ്പത്തിക ഗതിയിൽ തന്നെ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പിന്നീട് രണ്ടുപേരും കൂടിയിട്ട് ഡിവോഴ്സ് ആവാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആണ്ടിപ്പട്ടി എന്ന് പറയുന്ന സ്ഥലത്തോട്ട് സെൽവി മാറി താമസിക്കുകയും പിന്നീട് അവിടെയുള്ള ഒരു ഹോസ്പിറ്റലിനകത്താണ് നേഴ്സായിട്ട് വർക്കും കാര്യങ്ങളും ചെയ്ത് വരാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. ആണ്ടിപ്പട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെ വാടകയ്ക്ക് ഒരു വീടും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നീട് അവിടെ തന്നെ സെൽവി താമസവും കാര്യങ്ങളൊക്കെ ആക്കുകയാണ്. മറിച്ച് നോക്കുകയാണ് രണ്ട് കുട്ടികളും ഇത്തരത്തിൽ തന്നെ അച്ഛൻ്റെ പക്കൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. സെൽവിയും അതുപോലെ തന്നെ ഇയാളും കൂടിയിട്ട് ഇങ്ങനെ കാണെങ്കിൽ കൂടി രണ്ടുപേരും തമ്മിൽ കോണ്ടാക്ട് ചെയ്യാറുണ്ടായിരുന്നു. അതായത് സെൽവി ഭക്ഷണം കഴിച്ചു എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഇയാൾ വിളിച്ച് ചോദിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിൽ തന്നെ സെൽവി ആണെങ്കിൽ മക്കൾ ഉറങ്ങിയിട്ടുണ്ടോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ രണ്ടുപേരും വിളിച്ച് ചോദിക്കാറുണ്ടായിരുന്നു. രണ്ടുപേരും ചെറിയ രീതിയിലുള്ള ഒരു ഫ്രണ്ട്സ് എന്ന രീതിയിലായിരുന്നു രണ്ടുപേരും ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് 2021 നവംബർ മാസം 24-ാം തീയതി രാവിലെ സുരേഷ് ഇത്തരത്തിൽ തന്നെ സെൽവിയെ വിളിക്കുന്നത്. സെൽവിയുടെ മൊബൈലിൽ വിളിച്ച് യാതൊരു തരത്തിൽ തന്നെ റെസ്പോൺസും കാര്യങ്ങളും ചെയ്യുന്നില്ല. അതായത് ഇവൻ്റെ മൊബൈൽ ഫോൺ എടുക്കുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ സെൽവിക്ക് എന്തേ പറ്റിയിട്ടുണ്ടോ എന്ന തരത്തിൽ തന്നെ സുരേഷ് ചിന്തിക്കാൻ തുടങ്ങിയാണ്. അതായത് രാവിലെയാണ് വിളിച്ചത്, ഇത്രയും നേരത്തെ കൊണ്ട് തന്നെ ഇവൾ ഹോസ്പിറ്റലും കാര്യങ്ങളിൽ പോവില്ല എന്ന് ഇവനിക്ക് ഉറപ്പായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള സംശയമുള്ളത് കൊണ്ട് തന്നെ സുരേഷ് അവൻ്റെ ആണ്ടിപ്പെട്ടിയിലുള്ള ഒരു സുഹൃത്തിനെ വിളിച്ച് പറയുകയും ഇത്തരത്തിൽ തന്നെ സെൽവിയുടെ വീട്ടിൽ പോയി അന്വേഷിക്കാൻ വേണ്ടി പറയുകയും ചെയ്യുകയാണ്. അവിടെ പോയിട്ട് ഈ സുഹൃത്ത് സെൽവിയെ വളരെയധികം പേര് വിളിച്ചും കൊണ്ട് തന്നെ ഒച്ചനെ വിളിക്കുകയും ചെയ്തു. സെൽവി യാതൊരു തരത്തിൽ തന്നെ റെസ്പോൺസും കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുന്ന ടൈമിന് കാണാൻ കഴിഞ്ഞത് വീടിൻ്റെ അകത്താണെങ്കിലും മുഴുവൻ ലൈറ്റും കാര്യങ്ങളും ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ ഈ വിവരം മുഴുവൻ സുരേഷിനെ വിളിച്ച് പറയുകയും ചെയ്തു. സുരേഷ് പറഞ്ഞു, നീ എന്താക്ക് വാതിൽ എങ്ങനെ തുറന്നുകൊണ്ട് തന്നെ നീ അകത്ത് പ്രവേശിച്ചിട്ട് അവർക്ക് എന്തേ സംഭവിച്ചിട്ടുണ്ടോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സുരേഷ് വാതിൽ തുറന്നു നോക്കിയപ്പോൾ അവിടെ കാണാൻ കഴിഞ്ഞത് അവിടെ സാരിയുണ്ട്, അതുപോലെ തന്നെ ബ്ലൗസുമുണ്ട്. അതിൻ്റെ അപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ ചോരയിൽ വലിച്ചു കൊണ്ടുപോയ രീതിയിലുള്ള ഒരു പാടും കാര്യങ്ങളുണ്ട്. അത് നേരെ ചെല്ലുന്നത് പൂജാമുറിയുടെ അകത്താണ്. അത്തരത്തിൽ തന്നെ ആ പൂജാമുറിയുടെ അകം തുറന്നു നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞത് സെൽവിയുടെ ദേഹത്ത് ഡ്രസ്സൊന്നുമില്ലാതെ കുത്തേറ്റ് മരണപ്പെട്ട രീതിയിലായിരുന്നു പൂജാമുറിയിലെ സെൽവിയുടെ ഡെഡ് ബോഡിയും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. ഈ വിവരം പെട്ടെന്ന് തന്നെ സുരേഷിൻ്റെ പക്കൽ പറയുകയും പെട്ടെന്ന് തന്നെ ഈ ഇൻഫർമേഷൻ പോലീസിനെ വിളിച്ച് പറയുകയും ചെയ്തു. ആ സ്ഥലത്തോട്ട് പോലീസുകാർ വരികയും പിന്നീട് ഓട്ടോപ്സിയും കാര്യങ്ങളൊക്കെ എടുക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഇത്തരത്തിൽ തന്നെ ഇയാളെ മൊയ്യും കാര്യങ്ങളും എടുത്തതിന് ശേഷം സുരേഷിൻ്റെ കൂട്ടുകാരനെ വിടുകയും ചെയ്തു. അതിനുശേഷം സുരേഷിനെ വിളിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഇവരെന്തുകൊണ്ടാണ് മാറി താമസിക്കാനുണ്ടായ കാരണം എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. ഇതിനിടയിൽ തന്നെ പോലീസുകാരും അതുപോലെ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റും അവിടെ മുഴുവൻ സെർച്ച് ചെയ്ത് നോക്കുന്ന ടൈമിലാണ് കാണാൻ കഴിഞ്ഞത്. അതായത് ഇവൾ കുത്തേറ്റ് മരണപ്പെടുകയാണെങ്കിൽ ഈ സാരിയും ബ്ലൗസും ഇട്ടിട്ട് കുത്തേറ്റ് മരണപ്പെടുകയാണെങ്കിൽ ഈ സാരിയും ബ്ലൗസും കീറും. മറിച്ച് നോക്കുകയാണെങ്കിൽ ഈ സാരിയും ബ്ലൗസും കീറിയിട്ടില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ സെൽവിയുടെ മേത്ത് ഡ്രസ്സും കാര്യങ്ങളും ഇല്ലാത്ത സമയത്താണ് കുത്തേറ്റത് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പോലീസുകാർ മനസ്സിലാക്കുകയും ചെയ്തു.
അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ആ വീട് മുഴുവൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് പോലീസുകാരുടെ പക്കൽ ലഭിച്ചത് 500-ൽ പരം കോണ്ടങ്ങൾ പോലീസുകാരുടെ പക്കൽ ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ പെട്ടെന്ന് തന്നെ ഈ ബോഡി ഓട്ടോപ്സിക്ക് അയക്കുകയും ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം തന്നെ പോലീസുകാർക്ക് ഇത്തരത്തിൽ തന്നെ ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളും ഇത്തരത്തിൽ തന്നെ ഡോക്ടറിന്റെ പക്കൽ നിന്ന് ലഭിക്കുകയും ചെയ്യുകയാണ്. അതായത് ഇവൾ കുത്തേറ്റാണ് മരണപ്പെട്ടത്. അതുമാത്രമല്ല, ഇവൾ മരണപ്പെടുന്നതിനെക്കാട്ടി മുമ്പേ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങളും പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സെൽവിയുടെ മൊബൈൽ പോലീസുകാർക്ക് റിക്കവറും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സെൽവിയുടെ മൊബൈൽ പിന്നീട് പോലീസുകാർ മുഴുവൻ ചെക്കും കാര്യങ്ങളും ചെയ്തു വരികയും ചെയ്യുകയാണ്. അപ്പോഴാണ് പോലീസുകാർ ഇത്തരത്തിൽ തന്നെ ഇവളെ കോൺടാക്ട് ലിസ്റ്റ് മുഴുവൻ സെർച്ച് ചെയ്ത് നോക്കുന്നത്. കോൺടാക്ട് ലിസ്റ്റ് മുഴുവൻ സെർച്ച് ചെയ്ത് നോക്കിയ ടൈമിലാണ് കാണാൻ കഴിഞ്ഞത് പോലീസുകാർക്ക് ഇത്തരത്തിൽ തന്നെ ഇവളെ കോൺടാക്ട് ലിസ്റ്റിൻ്റെ അകത്ത് 300-ൽ പരം ആളുകളുണ്ട്. ഇത്തരത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ 150ഓളം വരുന്ന പുരുഷന്മാരുമായിട്ട് ഇവൾ നല്ല സുഹൃത്തുക്കളാണ്. അതായത് അതിൽ തന്നെ പല ആൾക്കാരും ഇവളെ കാമുകന്മാരാണ്. ഇത്തരത്തിൽ തന്നെ ഇവളെ വീട്ടിലോട്ട് ഇവരെല്ലാം വരാറുണ്ട്. അതുപോലെ തന്നെ ഇവരെല്ലാം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാറുമുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ ചിന്തിക്കും. പിന്നീട് പോലീസുകാർക്ക് ഇത്തരത്തിൽ തന്നെയാണെങ്കിൽ കൊലയാളെ കണ്ടുപിടിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അല്ലെങ്കിൽ ഈ 150ഓളം വരുന്ന ആളുകളെ വിളിച്ചു കൊണ്ടുപോയി ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അത് പോലീസുകാർക്ക് ഒരിക്കലും നടക്കാത്ത കാര്യമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നല്ല രീതിയിൽ തന്നെ ഇവൾ വളരെയധികം മെസ്സേജും കാര്യങ്ങളും അയച്ച ആളാരാണ് എന്ന രീതിയിൽ തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരാൻ തുടങ്ങിയാണ്. പിന്നീട് പോലീസുകാർക്ക് ഇവളെ കോൺടാക്ട് ലിസ്റ്റിൻ്റെ അകത്ത് രാമചന്ദ്ര പ്രഭു എന്ന് പറയുന്ന ഒരാളുമായിട്ട് കോൺടാക്ട് ലിസ്റ്റും കാര്യങ്ങളും ഇത്രയും വളരെയധികം ക്ലോസ് ആയിട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് കാണാൻ സാധിച്ചു. അതായത് ഇവർ പലതരത്തിലുള്ള പൈസേൻ്റെ ഇടപാടും കാര്യങ്ങളൊക്കെ പലതരത്തിൽ തന്നെ ഇവർ സംസാരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ രാമചന്ദ്ര പ്രഭു എന്ന് പറയുന്ന ഇവനെ പോലീസുകാർ വിളിച്ചു കൊണ്ടുവരികയും പിന്നീട് ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് ചെയ്തത്. രാമചന്ദ്ര പ്രഭു ഒരു ഹോസ്പിറ്റലിലെ നേഴ്സും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് ഇവൻ പോലീസുകാരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായ കാര്യം, അതായത് ഇവളും അതുപോലെ തന്നെ ഈ രാമചന്ദ്ര പ്രഭു എന്ന് പറയുന്ന ഇവനും നല്ല രീതിയിലുള്ള ഒരു ഫ്രണ്ട്സാണ്. അതായത് അവളുമായി വേറെ തരത്തിലുള്ള ബന്ധവും കാര്യങ്ങളും ഒന്നും ഇല്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു പോലീസുകാരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ സെൽവിയുടെ ടവർ ലൊക്കേഷനിൽ നിൽക്കുന്ന ടവർ ലൊക്കേഷനിലുള്ള മൊബൈൽ നമ്പറുകൾ മുഴുവൻ കളക്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങിയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അതായത് ഇവളെ കോൺടാക്ട് ലിസ്റ്റിൻ്റെ അകത്ത് ഉള്ള ആൾക്കാർ ആരെങ്കിലും ഇവളെ ടവർ ലൊക്കേഷൻ്റെ അകത്ത് വന്നിട്ടുണ്ടോ എന്ന രീതിയിൽ തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങൾ നടത്തിക്കൊണ്ടുവരികയാണ്. അപ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായത്, അതായത് അന്നേ ദിവസം രാത്രി തന്നെ രാമചന്ദ്ര പ്രഭു എന്ന് പറയുന്ന ഇവൻ്റെ ടവർ ലൊക്കേഷനും അതുപോലെ തന്നെ സെൽവിയുടെ ടവർ ലൊക്കേഷനും സെയിം ലൊക്കേഷനിലാണ് കാണിക്കുന്നത് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. ഇത്തരത്തിൽ തന്നെ ഇവനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടിയിട്ട് 10-ാം തീയതി വരണമെന്ന് പോലീസുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ 10-ാം തീയതി ഇവൻ വരുമെന്ന് കാത്തുകൊണ്ട് തന്നെ പോലീസുകാർ നിൽക്കുകയാണ്. അതായത് ഈ പിന്നീട് ഇവനെ അറസ്റ്റ് ചെയ്ത് പിന്നീട് ഇവൻ എന്താണ് ചെയ്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യാമെന്നായിരുന്നു പോലീസുകാർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. മറിച്ച് ഇവൻ്റെ മൊബൈലിൽ വിളിച്ചിട്ട് യാതൊരു തരത്തിൽ തന്നെ റെസ്പോൺസും കാര്യങ്ങളും ചെയ്യുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവൻ്റെ വീട്ടിലോട്ട് പോലീസുകാർ പോവുകയാണ്. ഇവൻ വിവാഹം കാര്യങ്ങളൊക്കെ കഴിച്ചതാണ്. അപ്പോൾ ഇത്തരത്തിൽ തന്നെ അവൻ്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പോലീസ് സ്റ്റേഷനിലോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ പോയിട്ടുണ്ട്.
അതുമാത്രമല്ല എൻ്റെ പക്കൽ ഇത്തരത്തിൽ തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയാണ്. അതെന്താണ് എന്ന് പോലീസുകാർ ചോദിക്കുകയും ചെയ്തു. അതായത് ഞാൻ മരണപ്പെടുകയാണെങ്കിൽ ഞാൻ വളരെയധികം വലിയൊരു തുകയുടെ ഇൻഷുറൻസ് ക്ലെയിം നിനക്ക് കിട്ടുമെന്ന രീതിയിൽ തന്നെ എൻ്റെ അടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതായത് ഇവൻ മരണപ്പെടുകയാണെങ്കിൽ വലിയ രീതിയിലുള്ളൊരു ഇൻഷുറൻസിൻ്റെ തുക ഇത്തരത്തിൽ തന്നെ ഫാമിലിക്ക് ലഭിക്കുമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവളെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് വീട്ടിൽ നിന്ന് ഇവൻ ഇറങ്ങിപ്പോയത്. പിന്നീട് പോലീസുകാരുടെ വളരെ അധികം നീണ്ടു നിന്ന അന്വേഷണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇത്തരത്തിൽ തന്നെ ഈ രാമചന്ദ്ര പ്രഭു എന്ന് പറയുന്ന ഇവൻ തൂങ്ങി മരിച്ച നിലയിൽ പോലീസുകാർക്ക് ഡെഡ് ബോഡിയും കാര്യങ്ങളും കിട്ടുന്നത്. പിന്നീട് സെൽവിയുടെ കേസും കാര്യങ്ങളും പിന്നീട് പോലീസുകാർ ക്ലോസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് സെൽവിയുടെ വീട്ടിൽ നിന്ന് പിന്നീട് ഇവർ രണ്ടുപേരും പോവുകയും പിന്നീട് അവിടെ നിന്ന് രണ്ടുപേരും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. പിന്നീട് രണ്ടുപേരും കൂടിയിട്ട് സാമ്പത്തികമായിട്ട് തന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചിട്ടുണ്ട്. അതായത് രാമചന്ദ്ര പ്രഭു എന്ന് പറയുന്ന ഇവനിക്ക് ഇത്തരത്തിൽ സെൽവി ധാരാളം പണവും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി രണ്ടുപേരും സംസാരിക്കുകയും പിന്നീട് രണ്ടുപേരും തമ്മിൽ തർക്കമാവുകയും പിന്നീട് കത്തി വെച്ച് ഇത്തരത്തിൽ തന്നെ സെൽവിയെ കുത്തി കൊലപാതകം ചെയ്തതിന് ശേഷം വലിച്ചു നേരെ കൊണ്ടുപോയിട്ട് പൂജാമുറിയുടെ അകത്ത് കൊണ്ടുപോയി ഇടുകയും ചെയ്തു. അതുമാത്രമല്ല അതിനുശേഷം സെൽവിയുടെ സ്വർണ്ണങ്ങൾ മുഴുവനായിട്ട് കവർന്നതിന് ശേഷം ഒരു ബാങ്ക് കൊണ്ടുപോയിട്ട് ഇവൻ നേരെ കൊണ്ടുപോയിട്ട് പണയം വെക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ പോലീസുകാർക്ക് റിക്കവറിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ തന്നെ ഇവർ രണ്ടുപേരും മരണപ്പെട്ടത് കൊണ്ട് തന്നെ പോലീസുകാർ ഈ കേസ് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.